പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സമർപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ രോഗാവസ്ഥയെ പ്രത്യേകമായി അമ്മയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ശാരീരികവും മാനസികവുമായ വേദനയോടെ ഞങ്ങൾ ഓരോരുത്തരും അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. രോഗശാന്തിയുടെയും ആശ്വാസത്തിൻ്റെയും ശക്തമായ ഉറവിടമായി ഇന്ന് ഞങ്ങളെ നീ മാറ്റണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. രോഗശാന്തി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗസൗഖ്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൻ്റെ സന്നിധിയിൽ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നിത്യനായ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നീ ഞങ്ങൾക്ക് മറുപടി നൽകുകയും ഞങ്ങളെ സുഖപ്പെടുത്തുകയും മരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മരിച്ചവനെ ഉയർപ്പിച്ചവനായ കർത്താവെ, ഞങ്ങൾക്ക് സൗഖ്യം നൽകി ഞങ്ങൾക്ക് പുതുജീവൻ നൽകണമേ. നല്ലവനായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ അപേക്ഷകളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളെ വലയം ചെയ്യുകയും എല്ലാവിധ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാത്തരം വെല്ലുവിളികളെയും ധൈര്യപൂർവ്വം നേരിടാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. എളിമയോടെ അമ്മയിൽ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.